എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത കൂടെയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പതിനഞ്ച് വർഷം മുമ്പ് എന്നെ ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്ത ദിവസമാണ്. സിനിമയുടെ പേര് സി I D Musa. അന്ന് ഉദയേട്ടനും ശിവചേട്ടനും ജോണിച്ചേട്ടനും ജോണി ആന്റണി എല്ലാവരും കൂടെ ഇരിക്കുന്ന, ദിലീപേട്ടനും കൂടെ ഇരിക്കുന്ന ഒരു സദസ്സിന്റെ നടുക്കേക്ക് ഞാൻ ചെല്ലുന്നു. അന്ന് ഇവിടെ പാലാരിവട്ടം ഹൈവേ ഗാർഡനിൽ വെച്ച് എന്നെ സെലക്ട് ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ദിവസമാണ്. ഈ അവസരത്തിൽ ഞാൻ ദിലീപേട്ടനെ ഓർത്തു പോകുന്നു. അന്ന് ആ സി ഡി മൂസ എന്നൊരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ലൈഫിലെ ഒരു റൂട്ട് മാറിപ്പോയനെ. ഇന്നൊരു കലാകാരൻ, ഒരു നടനെന്ന രീതിയിൽ അറിയപ്പെടാനുള്ള ഭാഗ്യം ആ സിനിമയിലൂടെയാണ് എനിക്കുണ്ടായത്. ആ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ആ സിനിമയിൽ അന്ന് ദിലീപേട്ടനാണ് എന്നെ ആ പടത്തിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഇന്ന് ആ ദിലീപേട്ടൻ ജയിലിലാണ്. എന്താണ് ചെയ്ത തെറ്റ്, അതിന്റെ കേസിന്റെ മെറിറ്റ്, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ അങ്ങനെ അദ്ദേഹം ജയിലിലായ ദിവസം തന്നെ വളരെ ഷോക്കോട് കൂടിയാണ് നമ്മൾ കേട്ടത്. ഒരിക്കലും അദ്ദേഹം ആകരുതെന്ന് ഈ പലരും പറഞ്ഞപ്പോൾ ആകരുതെന്ന് ആഗ്രഹിച്ചു. പക്ഷെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. പിന്നെ ഒന്നും നമുക്ക് അതിനെപ്പറ്റി പ്രതികരിക്കാനോ സംസാരിക്കാനോ പിന്നെ ഓരോ ദിവസവും പത്രങ്ങളിലൂടെ. പക്ഷെ അദ്ദേഹത്തിന് ജാമ്യം ഉടനെ കിട്ടും, കുറച്ച് ദിവസം കഴിഞ്ഞ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. ഇപ്പൊ ഇരുപത്തഞ്ച് ദിവസമായി അദ്ദേഹം അകത്ത് കിടക്കുന്നു. ആ കിടപ്പിനുള്ളില്, ഈ അറസ്റ്റ് ചെയ്തതിനുള്ളില് എന്തെല്ലാം എന്തെല്ലാം കെട്ടുകഥകള്. ഓരോ പുള്ളി കയ്യേറ്റക്കാരനാക്കി, പുള്ളി ക്രിമിനലാക്കി, പുള്ളിയെ എന്താ എന്താ പിന്നെ മറ്റേ അതാക്കി ഇതാക്കി, മറ്റേ ഒരു വെറും വെറും ഒരു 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 നാറ്റിച്ചങ്ങ് ഇല്ലാതാക്കുന്ന ഒരു പ്രവണത ഇവിടെ കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദ്യം അദ്ദേഹത്തിന് തിയേറ്റർ കയ്യേറുകയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പുറമ്പോക്ക് ഭൂമി കയ്യേറുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ചുണ്ടാക്കിയാണെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോ അത് പൂട്ടിച്ചു. അതൊക്കെ സത്യം പറഞ്ഞോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അതൊരു വെറും ഒരു ഒരു വെറും ഒരു ഒരു കോളി ഒരു വെറും തെണ്ടിത്തരമാണത്. കാരണം അതുകൊണ്ട് എത്ര പേര് അത് അതുകൊണ്ട് ജീവിച്ചു പോകുന്നതാണ്. ഇതൊക്കെ നേരത്തെ അറിഞ്ഞുകൂടായിരുന്നു. ഇതാരാ പിന്നെ ഇതിനൊക്കെ പെർമിഷൻ കൊടുത്തത്? അത് എന്നിട്ട് ആളാം പ്രതി വന്ന് ഈ മറ്റേ പിരിവ് അവിടുത്തെ പണിക്കാർ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, പിരിവ് വാങ്ങിച്ച് എല്ലാം അവിടെ എല്ലാവർക്കും പിരിവ് എല്ലാം കൊടുത്തു. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പെനാൽറ്റി അടപ്പിച്ച് അത് ഒരു സാധനം പൂട്ട്, അത് എന്ത്, അത് ഭയങ്കര ഇതൊരു ഇതൊരു ഇതൊക്കെ ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയാനുള്ളൂ. അതുപോലെ ആ മനുഷ്യനെ ഒക്കെ ഇരുപത്തി ഈ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യനായിട്ട് ശത്രുക്കൾ പോലും പോയി കിടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ജയിലെന്ന് പറയുന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ ഞാനൊരു ഐ ജിയുടെ മോനുമായിട്ട് വഴക്ക് പിടിച്ച് കൽക്കട്ട വെച്ചിട്ട് അവന് അദ്ദേഹത്തിന് ഞാൻ എന്നെ രക്ഷപ്പെടാൻ വേണ്ടി എടുത്ത ഒരു സോഡാ കുപ്പി എടുത്ത് തലക്കടിച്ച് പൊട്ടി. അന്ന് എന്നെ ഒരാഴ്ചയോളം പിടിച്ച് ജയിലിലിട്ടു. പതിനെട്ടാമത്തെ വയസ്സിൽ ഒന്നും അറിയാത്ത അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ജീവിതത്തിൽ ശത്രുക്കൾ പോലും അതിനകത്ത് കിടക്കരുതെന്ന് ആഗ്രഹിച്ച ഒരുത്തനാണ് ഞാൻ.
ആ മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ആ ഒരു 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 വിചാരണ തടവുകാരനായിട്ട് അവിടെ കിടക്കുകയാണ്. അതിനിടെ ഇപ്പം എന്താ പറയാ, എനിക്ക് പോലീസ് ഫോഴ്സിനോട് ഭയങ്കര ബഹുമാനമാണ്. കാര്യം എനിക്കൊരു ആപത്ത് വന്നപ്പം എന്നെ രക്ഷിച്ചത് ഇവിടുത്തെ നല്ലവരായ പോലീസുകാരാണ്. കാര്യം ഞാൻ നിരപരാധി എന്ന് കണ്ടുപിടിച്ചത് അവർ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല ഫോഴ്സാണ് കേരള പോലീസ്, അല്ലെങ്കിൽ വേൾഡിൽ തന്നെ എത്ര ബ്രില്യൻ്റ് ആണ്. ആയിക്കോട്ടെ, പുള്ളി തെറ്റുകാരാണെങ്കിൽ പുള്ളി ശിക്ഷിക്കട്ടെ. പക്ഷെ പുള്ളി ഒരു രാജ്യദ്രോഹി വെറും ക്രിമിനലാക്കിയിട്ട് തരം താഴ്ത്തുന്ന ഈ സോഷ്യൽ മീഡിയ, ഈ മീഡിയക്കാർ ഒന്ന് അവസാനിപ്പിക്കണം. അത് എന്റെ ഒരു ഉണ്ടചോറ നന്ദി എന്ന് കരുതിയാൽ മതി ഞാൻ ഇത്രയും പറയുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയില് ഈ ഞാനും ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഇല്ല പണ്ട് പിന്നെ വിനയ് സാറിന്റെ കൂടെ വന്നപ്പോ ഒരുപാട് അനുഭവിച്ചവനാ ഞാൻ. വിനയ് സാറിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ന്യായത്തിന്റെ ഭാഗത്ത് ഒരാളെ തൊഴിൽ വിലക്കാനോ തൊഴിലില്ലാതാക്കാനോ ഇവിടെ ആർക്കും അധികാരമില്ല. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയപ്പോ അദ്ദേഹത്തിനോട് തോന്നിയത് ആ ഒരു ഒരു അദ്ദേഹത്തിന്റെ ആ ഹീറോയിസം, ഒറ്റയ്ക്ക് ഫൈറ്ററോട് തോന്നിയൊരു ബഹുമാനം ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ അങ്ങോട്ട് ചെന്ന് ചേരുക ചെയ്തത്. എന്താ പറയാ, യക്ഷി ഞാൻ, രഘുവിന്റെ സ്വന്തം റേസിയ, പിന്നെ ഡ്രാക്കുള, പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ നിന്ന് കാര്യം അദ്ദേഹത്തിന് എല്ലാവരും ഒരു ആളെ ഒറ്റക്കിട്ട് എല്ലാവരും കൂടെ തല്ലുന്ന കാണുമ്പോൾ ഒരു ഒരു സിമ്പതി തോന്നിയതാ അദ്ദേഹത്തിനോട് വന്നത്. അന്ന് ഞാൻ ഒരുപാട് അനുഭവിച്ചു. കാര്യം അന്ന് ദിലീപേട്ടനൊക്കെ എനിക്ക് എതിരായി. പക്ഷെ എന്നിട്ട് എനിക്ക് കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി എനിക്ക് ഞാൻ ചെയ്തത് അവരോട് ചെയ്തത് തെറ്റാണ്. കാര്യം അവരെന്നെ കൊണ്ടുവന്ന് ആളാക്കിയിട്ട് ഞാൻ പോയി വിനയ് സാറിന്റെ കൂടെ നിന്നു. പക്ഷെ എനിക്ക് അദ്ദേഹത്തിനോട് തോന്നിയ എന്റെ മനസാക്ഷിയോട് ഞാൻ ചോദിച്ചപ്പോ എനിക്ക് തോന്നിയ നല്ലതെന്ന് തോന്നിയത് ഞാനന്ന് ചെയ്തത് ഒരു മനുഷ്യനെന്ന രീതിയിൽ. അതിന്റെ അതൊന്നും ഞാനത് മഹോലിക്കെടുക്കുന്നില്ല. പക്ഷെ ഇന്ന് ആ മനുഷ്യൻ അനുഭവിക്കുന്നത് വളരെ വളരെ ദയനീയമായിട്ടാണ് പുള്ളിയുടെ അവസ്ഥ. അത് അതിനെ ഞാൻ പുള്ളിയെ തെറ്റ് ഞാൻ പറഞ്ഞില്ല, തെറ്റ് ചെയ്യാന്നെങ്കിൽ പുള്ളിയെ കോടതി ശിക്ഷിക്കട്ടെ എന്ന അഭിപ്രായക്കാരനാ ഞാനും. പക്ഷെ എല്ലാ കഥകളും ഈ പുള്ളിയുടെ പുള്ളി കല്യാണം കഴിച്ചിട്ടുണ്ട്, അതാണ് ഇതാണ് മറ്റേത് മറിച്ചത്, എന്ത് കാര്യത്തിന് എനിക്ക് ഈ പറഞ്ഞ പോലെ ഉപദ്രവിക്കപ്പെട്ട നടിയോടൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ എന്റെ ഞാൻ എന്റെ ഫസ്റ്റ് പടം സി ഡി മൂസയിൽ അവരുണ്ടായിരുന്നു എല്ലാം. പക്ഷെ ഒരിക്കലും ഈ പറഞ്ഞ പിന്നെ എന്താ പറയാ, അദ്ദേഹത്തെ എല്ലാ കഥകൾ പറഞ്ഞ് പരത്തി ഒരാളെ നശിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് ഒരു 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 എളിയ ഒരു നിങ്ങളുടെയൊക്കെ സുഹൃത്തെന്ന രീതിയിൽ ഞാൻ ഒരു അപേക്ഷയാണ്. അല്ല, ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഞാൻ അതൊരു ഒരു നന്ദികേടായിപ്പോ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒന്ന് വിചാരിക്കരുത്, ഞാനിത് പറഞ്ഞുകൊണ്ട് എന്നെ ഉപദ്രവിക്കരുത്. അത്താഴ പട്ടിണിക്കാരനാണ്. ഇപ്പോഴും ഓരോ സിനിമയ്ക്ക് വേണ്ടി ഓരോരുത്തർ പുറകെ ചാൻസ് വെച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഒരു അതുകൊണ്ട് ഉപദ്രവിക്കല്ലേ, ജീവിച്ചു പോയിക്കോട്ടെ. ഞാനിത് എന്റെ ഒരു അഭിപ്രായം പറയണം, പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാ, അതുകൊണ്ട് പറഞ്ഞത്. ഓ ബൈ, നമസ്കാരം.